മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ചുമതലയേറ്റു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. കേരളത്തിൽ നിന്നും സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർ മന്ത്രിമാരായി.
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ചുമതലയേറ്റു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവർ മന്ത്രിമാരായി.
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा। मैं संघ के प्रधानमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगा।
ഇരുവർക്കും സഹമന്ത്രി ചുമതലയാണുള്ളത്. ആകെ 72 അംഗ മന്ത്രിസഭയാണ് അധികാരമേറ്റത്. 30 ക്യാബിനറ്റ് മന്ത്രിമാർ, 6 പേർക്ക് സ്വതന്ത്ര ചുമതല, 36 പേർ സഹമന്ത്രിമാർ എന്നിങ്ങനെയാണ് മന്ത്രിസഭയുടെ ഘടന. വിവിധ രാഷ്ട്രത്തലവന്മാരും NDA നേതാക്കളും മറ്റ് വിശിഷ്ട വ്യക്തികളുമടക്കം 8000-ത്തോളം പേർ രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷിയായി. 51-ാമതായാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തത്. 70-ാമനായി ജോർജ് കുര്യനും സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റു.
I,
Suresh Gopi, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State for the Union, and that I will do right to all manner of people in accordance with the Constitution and the law, without fear or favor, affection or ill will.
I,
George Kurian, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State for the Union, and that I will do Right to all manner of people in accordance with the Constitution and the law.
Jawaharlal നെഹ്റുവിന് ശേഷം തെരഞ്ഞെടുപ്പിലൂടെ തുടർച്ചയായി 3 തവണ പ്രധാനമന്ത്രിയാകുന്ന ആദ്യത്തെ ആളാണ് നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോൺ വഴി സംസാരിച്ച ശേഷമാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്നതിൽ സ്ഥിരീകരണമുണ്ടായത്. കേരളത്തിൽ BJP account തുറന്നത് സുരേഷ് ഗോപിയിലൂടെ ആയതിനാൽ സുപ്രധാന വകുപ്പായിരിക്കും സുരേഷ് ഗോപിക്ക് ലഭിക്കുക എന്നതിൽ സംശയമില്ല. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ ജോർജ് കുര്യൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ഉപാധ്യക്ഷനായിരുന്നു. ഒ രാജഗോപാൽ മന്ത്രിയായിരുന്ന സമയത്ത് ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന പദവിയിൽ പ്രവർത്തിച്ചിരുന്നു. CD Net News, Kayamkulam.